വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമ്മോട് ഉണർത്തുന്നൊരു കാര്യം, വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ്. അള്ളാഹു മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു എന്ന് നമ്മെ അറിയിക്കുന്നതിൻ്റെ ഒരു പൊരുൾ നമ്മളും ആ ആദരവ് മനുഷ്യന്, നമ്മോടൊപ്പം ജീവിക്കുന്ന ആളുകൾക്ക് നൽകേണ്ടതാണ് എന്നുണർത്താൻ വേണ്ടിയാണ്. മനുഷ്യത്വം എന്നത് എപ്പോഴും ആദരവ് അർഹിക്കുന്ന ഒന്നായി തന്നെ നമ്മൾ കാണണം. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം മനുഷ്യരുടെ അഭിമാനത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നത്. ഒരാളുടെ രക്തം ചിന്തുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഒരാളുടെ ധനം അപഹരിക്കുന്നത് പോലെ തന്നെയാണ്, അത്രയും ഗൗരവമുള്ള ഒരു സംഗതി തന്നെയാണ് ഒരാളുടെ അഭിമാനത്തെ പിച്ചിച്ചീന്തുക എന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അന്തിമ പ്രസംഗത്തിൽ ഉണർത്തിയത് നമുക്കൊക്കെ അറിയാം. ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ ധനവും നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവുമൊക്കെ നിങ്ങൾക്ക് ഹറാമാണ്, അത് പവിത്രമാണ്. കഹുർമതി യൗമിക്കും ഹാദ, ഇന്നേ ദിവസത്തിൻ്റെ പവിത്രത പോലെ, ഈ മാസത്തിൻ്റെ പവിത്രത പോലെ, ഈ നാടിൻ്റെ പവിത്രത പോലെ. അങ്ങനെയാണ് റസൂലുള്ളാഹി പറഞ്ഞത്. മക്കയിൽ വെച്ച് പവിത്രമായ ദുൽഹിജ്ജ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പവിത്രമായ അറഫാ ദിനത്തിൽ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇസ്ലാം അതിന് നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. അഭിമാനത്തിന്, ഓരോ മനുഷ്യൻ്റെയും അഭിമാനം അതിനെ ക്ഷതം വരുത്താതെ, അതിനെ മുറിവേൽപ്പിക്കാതെ നമ്മളീ ജീവിക്കുക എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്ങനെയാണ് അഭിമാനത്തിന് ക്ഷതമേൽക്കുമ്പോൾ അത് ഏത് രീതിയിൽ എങ്ങനെ എന്ന് കൃത്യമായി നിർണയിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം ഈ അഭിമാനം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും മനസ്സിൽ അയാൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വലിയ നിധിയാണ്. അതിൻ്റെ ആഴം എത്രയുണ്ട് എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ചില ആളുകൾക്ക് അഭിമാനം എന്ന് പറയുന്നത് ഒരു അത്ര ഗൗരവമേറിയതാവില്ല.
വേറെ ചില ആളുകൾക്ക് അതിന്മേൽ മെല്ലെ ഒന്ന് സ്പർശിച്ചാൽ തന്നെ അത് അയാൾക്ക് വലിയ പ്രയാസവും ബുദ്ധിമുട്ടും മനക്ലേശവും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമുക്കറിയില്ലല്ലോ മറ്റൊരാൾക്ക് നമ്മൾ പറയുന്നൊരു കാര്യം മറ്റൊരാളെ എങ്ങനെ ബാധിക്കുന്നു, എത്ര വലിയ ആഴം അതിനുണ്ടാകുമെന്ന് നമുക്കറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ തൻ്റെ ഭാര്യമാരിൽ ഒരാളോട് പറഞ്ഞു, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഭാര്യയെ സംബന്ധിച്ച്, റസൂലിൻ്റെ ഒരു ഇണയെ സംബന്ധിച്ച് മറ്റൊരു ഇണ ഒരു വാക്ക് പറഞ്ഞു. ഒന്നുമില്ല, വളരെ നമ്മൾ പറയുന്ന നീളം കുറഞ്ഞ ഒരാളെ പറ്റി നമ്മൾ പറയുന്ന പോലെ നമ്മൾ ചെറിയവൾ എന്ന് പറഞ്ഞതാണ്. അത് കുറച്ചും കൂടി വളരെ വേദന ഉണ്ടാക്കി. ആ സ്ത്രീക്കത് വളരെ വേദന ഉണ്ടാക്കി. അപ്പം എന്താ ഇപ്പോൾ ഒരു കുറിയവളെ ഒന്ന് നീ ഒന്ന് മിണ്ടാതിരിക്കുന്നോ ഒക്കെ പറഞ്ഞാൽ എന്താ ഇപ്പം ഞാനതിന് മാത്രം ചെയ്തത്, കുറിയവൾ എന്ന് പറഞ്ഞതിന് ഇത്ര വലിയ ഗൗരവമുള്ള വിഷയമാണോ എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അത് കേൾക്കുന്ന ആളിൽ എത്ര വലിയ ആഘാതമുണ്ടാക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാരിൽ അവരോട് പറഞ്ഞു, നീ ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് കടലിൽ കലക്കിയാൽ ആ കടൽ അതിൻ്റെ നിറം മങ്ങിപ്പോകും എന്ന് പോലും പറഞ്ഞു. എന്താ അത്ര വലിയ ഗൗരവമുള്ള സംഗതി? അതങ്ങനെയാണ്. അത് ഈ കേൾക്കുന്നവരിലുണ്ടാക്കുന്ന പ്രതികരണം അത് വളരെ വലുതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം പറ്റുന്ന രീതിയിലുള്ള സംസാരവും പെരുമാറ്റവും നിലപാടുകളും അത് ഓരോരുത്തരും വളരെ സൂക്ഷിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ കഹുർമത്തി യൗമിക്കും ഹാദ, ഇന്നേ ദിവസത്തിന്റെ പവിത്ര പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, കഅബാലയത്തെ നോക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഈ കഅബാലയത്തിന്റെ പവിത്രത പോലെ പവിത്രമാക്കപ്പെട്ടതാണ്, പവിത്രമാക്കപ്പെട്ടതാണ് ഉദ്ദേശിക്കുന്നത് സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നർത്ഥം. സംരക്ഷിക്കപ്പെടേണ്ടതാണ് ഒരു വിശ്വാസിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ അഭിമാനം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ സാധാരണ രീതിയിൽ ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്താൻ ഏറ്റവും നല്ല ആയുധം ഏതാണെന്ന് ചോദിച്ചാൽ അതിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. മാന്യനായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അയാളുടെ അഭിമാനത്തെ തകർത്തു കളയാൻ ഏറ്റവും നല്ല അതിനുള്ളൊരു വഴി അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു സ്ത്രീയുമായി ചേർത്ത് പറയുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ലൈംഗിക ആരോപണം നടത്തുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും അധികം ഒരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന ഒരു സംഗതി. അത് ആളുകൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ മാന്യമായി ജീവിക്കുന്ന ആളുകളെ തകർക്കണം എന്നുദ്ദേശിക്കുന്ന ആളുകൾ ഇത്തരം ആരോപണങ്ങൾ ചെലുത്തിയിട്ട് അവരെ ആ രീതിയിൽ തകർക്കാൻ പലപ്പോഴും ബോധപൂർവം പലപ്പോഴും നടക്കുന്നത് നമ്മൾ കാണാൻ കഴിയും. പ്രത്യേകിച്ചും രാഷ്ട്രീയ രംഗത്തൊക്കെ നമ്മൾ ധാരാളം കേൾക്കുന്നതാണ്, കാണുന്നതാണ്. അതിന് ചെറിയ ചെറിയ ചില കാരണങ്ങൾ കണ്ടുകൊണ്ട് ആ രീതിയിൽ പറയും. അത് ഒരു ഏറ്റവും നല്ല ടൂളാണ്. ഒരാളെ ഒന്നുമില്ലാതാക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സംഗതിയാണ്. കാരണം മനുഷ്യൻ ഏറ്റവും അഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ഒരാൾക്ക് അയാളെപ്പറ്റി ഇങ്ങനെ ഒരു ഇല്ലീഗലായിട്ടുള്ള ഒരു അവിഹിതമായ ബന്ധം അയാളെപ്പറ്റി ആരോപിക്കപ്പെടുകയും അത് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതോടുകൂടി അയാളുടെ എല്ലാ അഭിമാനവും തകർന്ന് തരിപ്പണമാകുന്നതായിട്ടാണ് ഒരു മാന്യനായ ഒരാൾക്ക് പലപ്പോഴും തോന്നുന്നത്. അങ്ങനെയാണ്. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ ഈ ഒരു ആരോപണത്തിലേക്ക് കടക്കും. അതല്ലെങ്കിൽ സാമ്പത്തിക ആരോപണങ്ങൾ, അതും മനുഷ്യന്റെ മാന്യമായി ജീവിക്കുന്ന ഒരാളുടെ അഭിമാനത്തെ തകർക്കുന്ന സംഗതികളാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രമേ നമ്മൾ മറ്റൊരാളിൽ ഏത് സന്ദർഭത്തിലും ആരോപിക്കാൻ പാടുള്ളൂ. അത് ആരോപിക്കണമെങ്കിൽ ഇസ്ലാമികമായി ഒരു അവിഹിതമായ കാര്യങ്ങൾ, അവിഹിതമായ ബന്ധങ്ങൾ അത് ആരോപിക്കണമെങ്കിൽ ഒരുപാട് നിബന്ധനകളുണ്ട്. പ്രത്യേകിച്ചും ഈ സദാചാര രംഗത്തുള്ള ആരോപണങ്ങളൊക്കെ ആകുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറ് ആ കാര്യം നമ്മളെ ശരിക്കും പഠിപ്പിക്കുന്നു. വല്ലദീന യർമൂനൽ മുഹ്സനാത്തി സുമ്മ ലം യഅ്തൂ ബി അർബഅത്തി ശുഹദാ ഫജ്ലിദൂഹും 80 ജൽദത്തൻ വലാ തഖ്ബലൂ ലഹും ഷഹാദത്തൻ അബദൻ ഉലൈക ഹുമുൽ ഫാസിഖൂൻ. ആ പദപ്രയോഗങ്ങളും അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാം. ഒരു മാന്യമായി ജീവിക്കുന്ന ഒരാളെപ്പറ്റി, ഒരു സ്ത്രീയെപ്പറ്റി നിങ്ങൾ അപവാദ പ്രചരണം നടത്തുകയാണെങ്കിൽ അവർ ഇങ്ങനെയാണ് എന്ന രീതിയിൽ അവരെ പറ്റി അവരുടെ അഭിമാനത്തിന് ക്ഷതം പറ്റുന്ന രീതിയിൽ അത്തരം ഒരു ആരോപണങ്ങൾ നിങ്ങൾ ആരോപിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾ 4 സാക്ഷികളെ കൊണ്ടുവരണം. നാലാള് വ്യക്തമായി ഒരു കോടതിക്ക് മുമ്പിൽ പറയുകയാണെങ്കിലാണ് ആൾ ഈ പറയണത്, നാട്ടുകാരുടെ മുമ്പിൽ പറഞ്ഞ വിഷയമല്ല ഈ പറയണത്. കോടതിക്ക് മുമ്പിൽ ഇങ്ങനെ പറയേണ്ട ഒരവസ്ഥ വരികയാണെങ്കിൽ പോലും 4 പേര് അത് വ്യക്തമായി ആ ആരോപിക്കപ്പെടുന്ന വിഷയം കണ്ടതിൻ്റെ സാക്ഷിയായിക്കൊണ്ട് അവർക്ക് കൊണ്ടുവരാൻ കഴിയണം. ഒരാൾ ഒരു തെറ്റായൊരു പ്രവർത്തനം, ഒരു മനുഷ്യൻ, ഒരാൾ ഒരു സദാചാര വിരുദ്ധമായൊരു പ്രവർത്തനം ചെയ്യുന്നത് നേരിട്ട് കണ്ണുകൊണ്ട് ഒരു മുസ്ലിമായൊരു മനുഷ്യൻ കണ്ടു എന്ന് വിചാരിക്കുക, നേരിട്ട് കണ്ടതാണ്, വേറെ ഒരു മീഡിയയിലൂടെയൊന്നുമല്ല, നേരിട്ട് കണ്ണുകൊണ്ട് പച്ചയായി അത്തരം ഒരു മോശമായൊരു പ്രവർത്തനം ചെയ്യുന്നത് ഒരാൾ കണ്ടാൽ അത് രണ്ടാമതൊരാളോട് പറയാൻ പാടില്ല. രണ്ടാമതൊരാളോട് അത് പറയാൻ പാടില്ല. അത് അയാളോട് പറയുകയും അയാളെ തിരുത്താൻ പറ്റുന്ന ആള്, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെങ്കിൽ അവരെ തിരുത്താൻ പറ്റുന്ന ആളുകളെ ആ ശ്രദ്ധയിൽപ്പെടുത്തി വളരെ രഹസ്യമായി അത് വെക്കാൻ പാടുള്ളൂ. രണ്ടാൾ കൂടി കണ്ടാലും മൂന്നാൾ കണ്ടാൽ പോലും അതൊരിക്കലും അത് നിങ്ങളൊരു കോടതിയിൽ പോലും പറയാൻ പാടില്ല. കോടതിക്കൊരു സാക്ഷിയായിക്കൊണ്ട് പോലും നിങ്ങൾക്ക് മൂന്നാളെ ഉള്ളുണ്ടെങ്കിൽ ഇസ്ലാമിക കോടതി അത് സ്വീകരിക്കൂല. ഞങ്ങൾ മൂന്നാളും നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട സംഗതിയാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക കോടതി അവരെ സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, നാലാളില്ലെങ്കിൽ അവരെ 80 അടി അടിക്കാനാണ് ഇസ്ലാം കൽപ്പിക്കുക. 80 അടി അവർക്ക് കൊടുക്കണം. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഒരു അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിന് 100 അടിയാണ്. അത് തെളിഞ്ഞ് വളരെ വ്യക്തമായ രീതിയിലുണ്ടായാൽ തന്നെ അതിന് 100 അടിയാണ് വെച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം ആരോപിച്ചാൽ അതിന് 80 അടി അടിക്കണം. അതാണ് ഒന്ന് പറഞ്ഞത്, ഫജിലുദൂഹും സമാനീന ജൽദത്തിൽ, 80 അടി അടിക്കണം. വലാ തഖ്ബലൂ ലഹും ഷഹാദത്തൻ അബദൻ, പിന്നെ അവരൊരു സാക്ഷി പറഞ്ഞാൽ അതൊരിക്കലും നിങ്ങൾ സ്വീകരിക്കരുത്. പിന്നെ വേറെ എന്തെങ്കിലും വിഷയത്തിൽ അവരൊരു സാക്ഷിയായി നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് സാക്ഷിയാകാനുള്ള അർഹതയും അതോടുകൂടി അവസാനിച്ചു. മാത്രമല്ല ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവരെയഥാർത്ഥത്തിലൊരു അധർമ്മകാരികളായിട്ടാണ് കണക്കാക്കേണ്ടത്. അപ്പൊ നമ്മൾ ആലോചിക്കൂ, നേരിട്ട് ഞാൻ കണ്ണുകൊണ്ട് കണ്ടൊരു സംഭവം ഞാൻ ഒന്ന് പുറത്ത് പറഞ്ഞതിനാണിപ്പം ഈ 80 അടി ഇന്നെ അടിക്കണത്. ഒരു ഇസ്ലാമിക കോടതിയാണെങ്കിൽ ഇയാൾക്ക് പരാതി പറയാലോ, ഞാൻ കണ്ണുകൊണ്ട് കണ്ടൊരു സംഗതി, ആ സംഗതി ഒരു വേറൊരാളോട് പറഞ്ഞതിനാപ്പോ, അല്ലെങ്കിൽ കോടതി വന്ന് അങ്ങനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞതിനാണിപ്പോ ഇന്നെ 80 അടി അടിക്കണത്, എൻ്റെ സാക്ഷി ഇനി മേലിൽ സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്, എന്നെ അധർമ്മകാരികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്നൊക്കെ അവർക്ക് പരാതി പറയാം. എന്തുകൊണ്ടാണത്? കാരണം അത് മനുഷ്യൻ്റെ അഭിമാനത്തെ പിച്ചു ചീന്തുന്നൊരു സംഗതിയാണ്. ഇത്തരം അവിഹിതമായ ബന്ധങ്ങൾ അത് സ്വകാര്യമായി മനുഷ്യന്മാരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്വകാര്യമായി തന്നെ നിലനിൽക്കേണ്ടതുണ്ട്. അത് സ്വകാര്യമായി പരസ്യമായി ചെയ്യുമ്പോൾ മാത്രമേ അതൊരു ദോഷമായി വരികയും പരസ്യമായി അത്തരം സംഗതികളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ അത് ഒരു പരസ്യമാക്കുകയോ അല്ലെങ്കിൽ ഒരു പരാതിയായി വരികയോ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഇസ്ലാമിൻ്റെ സദാചാര മര്യാദകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു സംഗതി. പക്ഷെ നമ്മളുടെ ഈ സോഷ്യൽ മീഡിയയുടെ കാര്യത്തിൽ അങ്ങനെ വല്ലതുണ്ടോ? ഏതെങ്കിലും ഒരാൾ എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒളി ക്യാമറ ഉപയോഗിച്ചൊക്കെ മറ്റെന്തെങ്കിലുമൊക്കെ ചിലത് ഷൂട്ട് ചെയ്ത് എന്നിട്ടത് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് പ്രചരിപ്പിക്കും. എത്ര എത്ര മനുഷ്യന്മാർ കാണുന്നു, എത്ര എത്ര ആളുകളായത് ആ ഈ വശി ആളെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നു. അയാൾ ചെയ്തൊരു കാര്യമാണെങ്കിൽ പോലും നിങ്ങളത് പറയാൻ പാടില്ല എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അങ്ങനെ പരിരക്ഷിച്ച് കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ് ഈ മനുഷ്യന്റെ അഭിമാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് നമ്മളെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ വളരെ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ ഫോർവേഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളും കൂടി അത് പറയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളും കൂടി അത് ഏറ്റുപറയുന്നു എന്നുള്ളതാണ് ഈ ഫോർവേഡിൻ്റെ ഒരു പ്രത്യേകത. നമ്മളുടെ ഫോണിലേക്ക് ഇങ്ങനത്തെ ഒരു വാർത്ത ചിത്രസഹിതം വീഡിയോ സഹിതം നമ്മളെ ഫോണിലേക്ക് വന്നാൽ നമ്മളതൊരിക്കലും മറ്റൊരാൾക്ക് ഫോർവേഡ് ചെയ്യാൻ പാടില്ല. നമ്മളത് കണ്ടു, ഓക്കെ, അതോടുകൂടി നമ്മളത് രഹസ്യമാക്കി വെക്കുക. എന്നാൽ നമ്മൾ കണ്ടൊരു സംഗതി, പച്ചയായി കണ്ടൊരു സംഗതിയാണെങ്കിൽ പോലും അത് നമ്മൾ രഹസ്യമാക്കി വെക്കണം എന്നുള്ളതാണ്. അത് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാലോ നമ്മളത് പറഞ്ഞതിന് തുല്യമാണ്. നമ്മളത് പറഞ്ഞതിൽ അതിൽ ഭാഗവാക്കായി മാറുന്നു, അത് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മാറി. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷത്തു ഫില്ലദീന ആമനു. വിശ്വാസി സമൂഹത്തിൽ ഈ തോന്നിവാസം, ഈ ലൈംഗികമായ തോന്നിവാസം പ്രചരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ആ രീതി പ്രവർത്തിക്കുന്ന ആളുകൾ ലഹും അദാബുൻ അലീമും ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് ശിക്ഷയായിരിക്കും ഉണ്ടാകുക, അവർക്ക് അതുകൊണ്ട് അപകടങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പം ഇത്തരം സംഗതികൾ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പ്രചരിപ്പിക്കാൻ പാടില്ല, അത് ഫോർവേഡ് ചെയ്യാൻ പാടില്ല. കണ്ടവർ അത് മിണ്ടാതിരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അത് ആരോടെങ്കിലും പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഗുണമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയോട് അത് പറഞ്ഞ് നല്ല രീതിയിൽ ഉപദേശിക്കുക. ഈ ഉപദേശം എന്ന് പറഞ്ഞ സംഗതിയും പരസ്യമായിട്ട് ഉപദേശിക്കാൻ പറ്റില്ല. ഉപദേശം ഒരാൾ നന്നാകണം എന്ന് വിചാരിച്ച് ഉപദേശിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അയാളോട്, അയാളുമായി ബന്ധപ്പെട്ടവരോട് വളരെ സ്വകാര്യമായി ഉപദേശിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇതൊരു സാമൂഹ്യ വിപത്തായി മാറുന്നൊരു പ്രശ്നം വരികയാണെങ്കിലോ, അപ്പോൾ നമുക്ക് വ്യക്തികളെ പറയാതെ അത്തരം കാര്യങ്ങൾ നമ്മൾക്ക് സാമൂഹ്യമായി പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയൊക്കെ അങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ സമൂഹത്തെ മൊത്തത്തിൽ ഉണർത്തേണ്ട കാര്യം പറയും. അപ്പോൾ റസൂലുള്ളാഹി അതിന് ഉദാഹരണമായി പറയാം, ചില ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടു, ചില ആളുകൾ ഇങ്ങനെ പറയണത് ഞാൻ കണ്ടു അല്ലെങ്കിൽ കേട്ടു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നേ പറയുള്ളൂ. അല്ലാതെ ഇന്ന ആള് ഇന്ന രീതിയിൽ ഇന്ന സമയത്ത് ഇന്ന കോലത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പൊതു സമൂഹത്തിൽ അയാളെ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഇകഴ്ത്തി ഇല്ലാതെയാക്കി അയാളുടെ അഭിമാനം ക്ഷതപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. അങ്ങനെ പരസ്യമായി ഒരാളെ ഉപദേശിക്കാൻ നിന്നാൽ ചിലപ്പോൾ അത് ഗുണത്തെക്കാളേറെ ദോഷമായി മാറുകയുള്ളൂ. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ ധാരാളം ആ വിഷയകമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മാത്രമല്ല, ഒരാളുടെ ന്യൂനത, ഒരു ഐബ്, അത് നമ്മൾ സ്വകാര്യമാക്കി വെച്ചാൽ, ഒരാൾ അയാൾ സ്വകാര്യമായി ചെയ്യുന്നൊരു കാര്യമാണ്, ആ സ്വകാര്യമായി ചെയ്യുന്ന കാര്യം നമ്മൾ പരസ്യപ്പെടുത്താതെ നമ്മളത് സ്വകാര്യമാക്കി വെച്ചാൽ നമ്മളുടെ സ്വകാര്യങ്ങൾ അത് അള്ളാഹു സ്വകാര്യമാക്കി വെക്കും. ആർക്കാ ധൈര്യമായിട്ട് പറയാൻ പറ്റുക? നമ്മളെ കൂട്ടത്തിൽ ആർക്കാ ധൈര്യമായിട്ട് പറയാൻ പറ്റുക? മറ്റുള്ളവരറിയാൻ പാടില്ലാത്ത ഒരു സംഗതിയും എൻ്റെ ജീവിതത്തിലില്ലട്ടോ എന്ന് പറയാൻ ധൈര്യമായിട്ട് പറയാൻ ആർക്കാ കഴിയുക? ധാരാളം ആളുകൾക്ക് അതിന് കഴിയില്ല. മറ്റൊരാൾ അറിഞ്ഞാൽ മോശം, വളരെ മോശം എന്ന് മറ്റുള്ളവർ പറയുന്ന സംഗതി പല ആളുകളുടെ ജീവിതത്തിലും പല രീതിയിലും അവർ സ്വകാര്യമായി നടത്തുന്നതുണ്ടാവും. അങ്ങനത്തെ നമ്മൾ സ്വകാര്യമായി വെക്കുന്ന കാര്യങ്ങൾ അത് അള്ളാഹു പരസ്യമാക്കും. നിങ്ങൾ എന്ത് ചെയ്താൽ മറ്റുള്ളവർ സ്വകാര്യമായി ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ പരസ്യമാക്കാൻ തുടങ്ങിയാൽ. അപ്പോൾ നമ്മൾ എപ്പോഴാണ്, എങ്ങനെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സ്വകാര്യമായി ചെയ്തൊരു സംഗതി എങ്ങനെ ഇപ്പോൾ ഇത് പുറത്തിറങ്ങിയെന്ന് ചോദിച്ചാൽ ആലോചിക്കുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് വേറെ ആൾക്കാരിങ്ങനെ ചെയ്യണ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് വിടാറുണ്ടായിരുന്നോ എന്ന് നമ്മൾ ആലോചിക്കുക. അങ്ങനെ സ്വകാര്യം നമ്മൾ മറ്റുള്ളവരുടെ സ്വകാര്യങ്ങൾ നമ്മൾ പിന്നെ എന്താണ് ഈ ഗവേഷണം നടത്തി, നിരീക്ഷണം നടത്തി, പലതരം കണക്ക് കൂട്ടലുകൾ നോക്കി അങ്ങനെ പോകുമ്പോൾ അങ്ങനെയല്ലേ എന്നൊക്കെ കണക്ക് കൂട്ടിയിട്ട് നമ്മളങ്ങോട്ട് അത് നിന്നൊരു അതിൻ്റെ ഒരു ഫലം നമ്മൾ കണ്ട് അതങ്ങോട്ട് പറഞ്ഞ് നമ്മളാണ് പ്രചരിപ്പിച്ചാൻ കഴിഞ്ഞാൽ അതോടുകൂടി കഴിഞ്ഞു എന്ന് വിചാരിക്കാൻ പാടില്ല. അതോടുകൂടി നമ്മൾ സ്വകാര്യമാക്കി വെക്കണ പല കാര്യങ്ങളും ഉണ്ടാവും. ആ സ്വകാര്യങ്ങൾ അള്ളാഹു, അതൊക്കെ അള്ളാഹു ഇങ്ങനെ മറച്ചു വെക്കണോണ്ടാണ് മറഞ്ഞു നിൽക്കണത്. നമ്മളുടെയൊക്കെ പല സ്വകാര്യങ്ങളും എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവർ അറിയാതെ നിൽക്കണതെന്ന് ചോദിച്ചാൽ അത് പടച്ചോൻ അതിനൊരു മറട്ടത് കൊണ്ട് മാത്രമാണ്. ആ മറ പടച്ചോൻ അങ്ങോട്ട് ഒഴിവാക്കും. ആ മറ പടച്ചോനെ ഒഴിവാക്കിയാൽ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ വഷളാകുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ വരും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, മൻ സതറ അബ്ദൻ, ഒരാളുടെ സ്വകാര്യത്തെ ആരെങ്കിലും മറച്ചു വച്ചാൽ സതറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവനെയും പടച്ചോൻ എന്ത് ചെയ്യും, വഷളാക്കാതെ മറച്ചു വെക്കുന്നുള്ള. അപ്പൊ മറ്റുള്ളവരെ വഷളാക്കാൻ, അവരെ അഭിമാനത്തെ പിച്ചി ചീന്താൻ നമ്മളെന്തെങ്കിലും നമ്മളെ വക ചെയ്യുക എന്ന് പറഞ്ഞാൽ, നമ്മളതിൽ ഭാഗവാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തൻ്റെ അഭിമാനം ഇതാ പോകുന്നു, താൻ ഇനി വഷളാക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് വരും എന്ന് അയാൾ ചിന്തിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പം അത് വളരെ ഗൗരവമുള്ള സംഗതിയാണ്.
വളരെ ഗൗരവമുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ ഈ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറയരുത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ഊഹിക്കണ പല സംഗതിയും ശരി തന്നെയായിരിക്കും, പല സംഗതികളും ശരിയായിരിക്കും, പക്ഷെ അതിൽ ശരിയല്ലാത്തവയും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന ചില സംഗതികൾ അത് ശരിയാകൂല. അപ്പോൾ അത് മറ്റുള്ള ഒരാളുടെ അയാളുടെ പച്ചമാംസം തിന്നുന്നതിന് തുല്യമാണ് എന്നാണ് സൂറത്ത് ഹുജറാത്തിൽ അള്ളാഹു പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇജ്തനിബു കസീറൻ മിനൽ ളന്നി, നിങ്ങളുടെ മിക്ക ഊഹങ്ങളെയും നിങ്ങൾ കൈയൊഴിക്കണം. ഊഹിച്ച് നിങ്ങൾ ഇങ്ങനെ വിചാരിച്ച് നടക്കരുത്. ഇന്ന ബഅദ ളന്നി ഇസ്മുൻ. എന്തുകൊണ്ടാണ് നിങ്ങൾ ഊഹത്തെ നിങ്ങൾ കൈവടിയണമെന്ന് പറയാൻ കാരണം എന്താ? ചില ഊഹങ്ങൾ തെറ്റായേക്കാം. അപ്പൊ ഇതിന്റെ അർത്ഥം കുറേ നിങ്ങൾ ഊഹിക്കുന്ന സംഗതി ശരി തന്നെയായിരിക്കും. ഞാൻ ഊഹിച്ച സംഗതിയൊന്നും തെറ്റിപ്പോകാറില്ല എന്നൊക്കെ ചില ആളുകൾ വീമ്പ് പറയാറുണ്ട്. ശരിയായിരിക്കും. ചില ഊഹങ്ങൾ ഇന്ന ബഅദ ളന്നി ഇസ്മുൻ, ചില ഊഹങ്ങൾ പാപകരമായ ഊഹങ്ങളായി മാറും. അതുകൊണ്ട് നിങ്ങൾ എല്ലാം തന്നെ ഉപേക്ഷിച്ചേക്കി, നിങ്ങൾ ഊഹിക്കാതിരിക്കണം. വലാ തജസ്സസു, നിങ്ങൾ ആരുടെയും സ്വകാര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനെ നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിനെ നിങ്ങൾ അതിൻ്റെ ഒരു കണ്ടെത്താൻ നടക്കുന്ന ആളുകളായി മാറാൻ പാടില്ല. വലാ തജസ്സസു, നിങ്ങൾ ജാസൂസ് പണിയെടുക്കരുത്. വലാ യഗ്തബ് ബഅദുക്കും ബഅദൻ, നിങ്ങൾ അന്യോന്യം പരദൂഷണം പറയരുത്. എന്താ നമ്മൾ ഈ പരദൂഷണം പറയാന്ന് പറഞ്ഞത്? നമ്മൾ ഒരാളെ പറ്റി അയാളില്ല, അയാളുടെ അസാന്നിധ്യത്തിൽ ഇങ്ങനെ പലതും പറയും. എന്നാൽ അയാളുടെ മുമ്പിലെത്തുമ്പോഴോ വളരെ നല്ല രീതിയിൽ വളരെ ഉഷാറായിട്ട് അയാൾക്കൊരു സംശയമില്ലാത്ത രീതിയിൽ അയാളോട് പെരുമാറും ചെയ്യും. അതാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അത് വളരെ ഗീബത്താണ്. അത് അയാളുടെ പച്ചമാംസം തിന്നുന്നതിന് തുല്യമാണ് എന്നാണ് പറഞ്ഞത്. അതാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ, മരിച്ചുപോയ ശവമായി തീർന്ന മയ്യത്തായി പോയ നിന്റെ സഹോദരന്റെ മാംസം തിന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അതിൻ്റെ അർത്ഥം മയ്യത്തായതിന് ശേഷം ഒരാളുടെ ശരീരത്തിലെ മാംസം തിന്നുന്നത് പോലെയാണ് ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാളെ പറ്റി ഇല്ലാത്തതിങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നത് എന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ, ഇതൊക്കെ വളരെ ഗൗരവമുള്ള വിഷയങ്ങളാണ്. നമ്മളിങ്ങനെ ഇപ്പോൾ എന്നെപ്പറ്റി എന്തെങ്കിലും ഒരു ആരോപണമെങ്കിൽ ഞാനല്ലാത്ത എല്ലാവരോടും അത് പറയും. ചില ആളുകളുടെ സ്വഭാവം അങ്ങനെയാണ്. എന്നെ പറ്റിയൊരു ആരോപണം ഉണ്ടെങ്കിൽ അത് ആദ്യം എൻ്റെ ശ്രദ്ധയിലാണ് പെടുത്തേണ്ടത്. എൻ്റെ ശ്രദ്ധയിൽ മാന്യമായ രീതിയിൽ നേരിട്ട് പെടുത്താൻ പ്രയാസമാണെങ്കിൽ എൻ്റെ വളരെ അടുത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുന്ന കൂട്ടുകാരോടോ മറ്റൊക്കെ പറഞ്ഞ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇങ്ങനെ ഒരു കാര്യം നിങ്ങളിൽ ഒരു ദോഷകരമായി കാണുന്നില്ല കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് എന്നോട് പറയാന്നുള്ളതാണ് അതിലെ ഫസ്റ്റിൽ ഒരാൾ ചെയ്യേണ്ടത്. പക്ഷെ നമ്മളിൽ പല ആളുകളുടെയും രീതി എന്താണെന്ന് വെച്ചാൽ ഞാനല്ലാത്ത ബാക്കി എല്ലാവരോടും അതങ്ങോട്ട് പറയും.
ഉദാഹരണമായി പറയാണ്. അതുപോലെ അപ്പം എൻ്റെ ദോഷങ്ങൾ എന്നോട് പറയാ, അല്ലെങ്കിൽ നിങ്ങളുടെ ദോഷം നിങ്ങളോട് പറയാ. നിങ്ങളൊരാളെ പറ്റി മോശമായി കാണുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അതിനാണ് നസീഹത്ത് എന്ന് പറയുന്നത്. അത് ഗുണകാംക്ഷയാണ്. അദ്ദീനു അൻ നസീഹ, മതം എന്ന് പറഞ്ഞാൽ ഈ ഗുണകാംക്ഷ പരസ്പരം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഗുണകാംക്ഷയോട് കൂടി തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമ്മൾ പിൻപറ്റുന്നത് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ പിശാചിൻ്റെ കാൽപ്പാടുകളെ. കാരണം പിശാചിൻ്റെ കാൽപ്പാടുകൾ പിൻപറ്റിയാൽ പിശാച് ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മളങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പിശാചിൻ്റെ കാൽപ്പാടുകളെ നിങ്ങൾ പിന്തുടരരുത്. വമൻ യത്തബി ഖുതുവാത്തി ശൈത്താനി ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാ, അവൻ മോശമായ കാര്യങ്ങളും തോന്നിയാസങ്ങളും ഇങ്ങനെ കൽപ്പിച്ചുകൊണ്ടേയിരിക്കും. വലൗല ഫളലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സക്കാ മിൻകും മിൻ അഹദിൻ അബദ. അള്ളാന്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ പ്രത്യേക ശ്രദ്ധയും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ ഒരുത്തനും വിശുദ്ധനായി ജീവിക്കാൻ ഇവിടെ കഴിയില്ലട്ടോ. പടച്ചോൻ അവൻ്റെ പ്രത്യേകമായ തൗഫീഖ് കൊണ്ടാണ് നമുക്കൊക്കെ വിശുദ്ധന്മാരായി നല്ലവരായി എന്നറിയപ്പെട്ട രീതിയിൽ ഇവിടെ ജീവിക്കണത്. പിശാചിൻ്റെ എല്ലാ സംഗതികളും നടപ്പാകുകയാണെങ്കിൽ പലപ്പോഴും ബഹുഭൂരിപക്ഷ ആൾക്കും വിശുദ്ധരായി ജീവിക്കാൻ കഴിയില്ല എന്നാണ് വിശുദ്ധ വലാകിന്നല്ലാഹു യുസക്കി മൻ യശാ വല്ലാഹു സമീഉൻ അലീം. അപ്പോൾ നമ്മൾ ആളുകളുടെ അഭിമാനം വളരെ വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അഭിമാനം പിച്ചു ചീന്തുന്ന രീതിയിൽ നമ്മൾ ബ്ലോഗ് ചെയ്യുകയോ നമ്മൾ മറ്റുള്ളവരെ ചെറുതാക്കുകയോ സംസാരിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒക്കെ സൂക്ഷിക്കണം. നമ്മളുടെ രഹസ്യം അത് പുറത്തു വരാൻ, നമ്മൾ വഷളാക്കപ്പെടാൻ സമയമായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ, മര്യാദകൾ നമ്മളെപ്പോഴും സൂക്ഷിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ നമ്മൾ ഇന്ന് പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞ ഒരു ബ്ലോഗും ആ ബ്ലോഗുമായി ബന്ധപ്പെട്ട ഒരാളുടെ ഒരു ആത്മഹത്യയും ഒക്കെ നമ്മൾ ധാരാളമായി നമ്മൾ വായിച്ച് കേട്ടതാണ്. ഇതിൽ നമ്മൾ വലിയൊരു പാഠമുണ്ട്. ഞാൻ ഇത് പറഞ്ഞ പോലെ മനുഷ്യൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് ഈ വ്യക്തികളിൽ സ്വാധീനം ഉണ്ടാക്കുക നമുക്ക് പറയാൻ പറ്റില്ല. മറ്റേ നമുക്ക് ചിലപ്പോൾ തോന്നുന്നത് ഇപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ട മാത്രം വല്ല കാര്യമാണത്, അതിനകത്തൊപ്പം എന്തേ ഇവിടെ ഉണ്ടായത് എന്നൊക്കെ ഇതിനെ പല രീതിയിലും ലഘൂകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ അതൊന്നും അതിലൊരു ന്യായമേ അല്ല.
നമ്മൾ ചെയ്തൊരു സംഗതി ഒരാളുടെ അഭിമാനം പിച്ചിച്ചീന്തുന്ന രീതിയിൽ പരസ്യപ്പെടുത്തിയൊരു സംഗതികൾ ചെയ്യാൻ അതിൻ്റെ ഫലമാണ് യഥാർത്ഥത്തിൽ അത്തരം സംഗതികൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഈ ഫലം ഉണ്ടാകണതിന് നമ്മൾ ഉത്തരവാദിയാകണം. തീർച്ചയായും ഉത്തരവാദികളാണ്. അതിന് ഉത്തരവാദിയാണ്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ, ഇങ്ങനെ വിചാരിച്ചൊന്നും ചെയ്തതല്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഇതിന് ഈ മനുഷ്യനെ വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, സൂറത്ത് യാസീനിൽ, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വ നക്തുബു മാ ഖദ്ദമു വ ആസാറഹും. മരിച്ചോലെ നമ്മൾ ജീവിപ്പിക്കും. നമ്മളിവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അവർ ചെയ്ത പാപങ്ങളും അല്ലെങ്കിൽ അവർ ചെയ്ത നന്മകളും വ ആസാറഹും, അതിൻ്റെ ഫലമായി പിന്നെന്തുണ്ടായി എന്നുള്ളതും അവരുടെ പേരിൽ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്തൊരു സംഗതിൻ്റെ ഫലമായി ഇന്നതുണ്ടായാൽ അതിന് ഉത്തരവാദിയും ഒരു പരിധിവരെ നമ്മൾ തന്നെയാണ്. അത് ഇപ്പോൾ ഞാൻ അറിയാതെ ഒരാളെ പിന്നെന്താണ് ഒരു മനുഷ്യൻ അയാൾ ഒരു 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 എന്താണ് ഒരു പന്നിനെ വെടിവെച്ചതാന്ന് വിചാരിക്കുക. ഒരു പന്നിനെ അങ്ങോട്ട് വെടിവെച്ചു, കൊണ്ടത് ഏതോ ഒരു മനുഷ്യനാണ്, അയാളാണ് മരിച്ചു. ഓ, ഞാൻ അയാളെ കൊല്ലാൻ വിചാരിച്ചൊന്നല്ല, അത് അറിയാതെ പറ്റിപ്പോയതാണ്, യാതൊരു സംശയമില്ല, അറിയാതെ പറ്റിപ്പോയതാണ്. പക്ഷെ അറിയാതെ പറ്റിപ്പോയാലും അതിൻ്റെ നഷ്ടപരിഹാരം അത് അയാൾക്ക് നൽകേണ്ടി വരും. അതിനറിയാതെ പറ്റിപ്പോയത് എന്നുള്ളത് ഒരിക്കലും ഒരു ന്യായീകരണമല്ല. അങ്ങനെയാണ് ഇസ്ലാമിലെ ഇത്തരം കാര്യങ്ങളുടെ വിധി. അങ്ങനെയാണ്. അയാളെ തൂക്കിക്കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല, തൂക്കിക്കൊല്ലേണ്ട വിഷയമൊന്നുമില്ല. അറിഞ്ഞുകൊണ്ട് വെടിവെച്ചെങ്കിൽ അയാൾക്ക് ശിക്ഷ ഖിസാസ് ഉണ്ടാവുള്ളൂ. പക്ഷെ അതിന് ഉണ്ടായ നഷ്ടമുണ്ടല്ലോ, ആ നഷ്ടത്തിന് അയാൾ പരിഹാരം നൽകേണ്ടതുണ്ട്. അത് വിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായ അത്തരം കാര്യങ്ങൾ പറഞ്ഞതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പല വിഷയങ്ങളിലും അങ്ങനെ വിധിച്ചിട്ടുണ്ട്. അത് ഇസ്ലാമിൻ്റെ ഒരു വ്യക്തമായ ഒരു രീതി അതാണ്. നമ്മൾ ചെയ്യുന്നതിന് അത് അറിഞ്ഞോ അറിയാതെ എന്നുള്ളൊരു പ്രശ്നമല്ല. അള്ളാഹിൻ്റെ അടുക്കൽ അറിയാതെ ചെയ്തു പോയാൽ അതിന് കുറ്റം ഉണ്ടാവില്ല, അത് വേറെ പ്രശ്നം. അറിയാതെ ചെയ്തൊരു വിഷയത്തിന് അള്ളാഹിൻ്റെ അടുക്കൽ കുറ്റം ഉണ്ടാവില്ല. പക്ഷേ ദുനിയാവിൽ അത് ആരെയാണോ ബാധിച്ചത്, ആ ബാധിച്ച ആളുകൾക്ക് അതിന് നഷ്ടപരിഹാരവും അതിന് ഇയാൾ അനുഭവിക്കേണ്ട ശിക്ഷ അനുഭവിക്കേണ്ടതാണെങ്കിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ രീതി എന്ന് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം നിലവിലുള്ള ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ആ രീതി നമ്മൾ മനസ്സിലാക്കുക, അതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുക. മനുഷ്യൻ്റെ അഭിമാനം വളരെ വലുതാണ്, അത് നമ്മൾ ഒരിക്കലും അതിന്മേൽ കൈ തൊടാൻ പാടില്ല. അപ്പോൾ ഒരാളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ലൈംഗികമായ സംഗതികളൊക്കെ ഒരു മാന്യനായ ഒരാളെ സംബന്ധിച്ച് നമ്മൾ പറയുകയും അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുകയും അതിന് ഉപോത്ബലകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നമ്മൾ അത് ഇതിൻ്റെ ഭാഗവാക്കാകും ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. അത്തരം സംഗതികളൊന്നും ഒരു വിശ്വാസികളുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. സൂക്ഷ്മത വളരെ അത്യാവശ്യമുള്ള വിഷയമാണ്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.